വഖഫ് ഭേദഗതി ബില്ലിനെ എതിർക്കുന്ന പത്തനംതിട്ട എം പി ആന്റോ ആന്റണിയുടെ വസതിയിലേക്ക് ബി ജെ പി പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ മാർച്ച് സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് പന്തളം പ്രതാപൻ ഉദ്ഘാടനം ചെയ്തു.
വഖഫ് ഭേദഗതി ബില്ലിനെ എതിർക്കുന്ന പത്തനംതിട്ട എം പി ആന്റോ ആന്റണിയുടെ വീട്ടിലേക്ക് ബി ജെ പി പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ മാർച്ച് നടത്തിയത്. ബി ജെ പി സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് പന്തളം പ്രതാപൻ ഉദ്ഘാടനം നിർവഹിച്ചു. പത്തനംതിട്ട ജില്ലാ വൈസ് പ്രസിഡന്റ് അജിത് പുല്ലാട് അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ പ്രദീപ് ഐരൂർ, അഡ്വക്കേറ്റ് കെ ബിനുമോൻ, ജില്ലാ ഭാരവാഹികളായ എം എസ് അനിൽ, അഡ്വക്കേറ്റ് ഷൈൻ ജി കുറുപ്പ്, റോയി മാത്യു, കർഷക മോർച്ച ജില്ലാ പ്രസിഡന്റ് വിജയകുമാർ മൈലപ്ര, മഹിളാ മോർച്ച ജില്ലാ പ്രസിഡന്റ് ചന്ദ്രലേഖ എസ്, മണി വിജയ്, അഖിൽ വർഗീസ്, ബി ജെ പി അടൂർ മണ്ഡലം പ്രസിഡന്റ് അനിൽ ചെന്താമരവിള, പത്തനംതിട്ട മണ്ഡലം പ്രസിഡന്റ് വിപിൻ വാസുദേവ്, തിരുവല്ല മണ്ഡലം പ്രസിഡന്റ് രാജേഷ് കൃഷ്ണ, റാന്നി മണ്ഡലം പ്രസിഡന്റ് അനീഷ് പി നായർ, അയിരൂർ മണ്ഡലം പ്രസിഡന്റ് സിനു എസ് പണിക്കർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanamthitta.